എടി, നമുക്ക് ഭാഗ്യമുണ്ട്, ആദ്യം നമ്മളാണ് എത്തിയത്.
എനിക്ക് പേടിയായിട്ട് വയ്യ.
എന്നെ കണ്ടിട്ടാ?
അല്ല, ഇന്ന് എനിക്കും ചേച്ചിക്കും ഭാഗം വെക്കല്ലേ അച്ഛൻ.
ആ,
ആ, അത് വല്ലതും കിട്ടുമാവോ?
അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്?
നിങ്ങൾ അതിനിടയ്ക്കിടയ്ക്ക് അച്ഛന്റെ അടുത്ത് പോയിട്ട് പൈസ മേടിക്കും. ഇപ്പൊ തന്നെ 2 ലക്ഷം രൂപയാ ബിസിനസ് ആണെന്നും പറഞ്ഞ് കൊണ്ട് കളഞ്ഞത്.
എടി, ആ പൈസ കൊണ്ടല്ലേ ഞാൻ ക്രിസ്മസ് കേക്കും ക്രിസ്മസ് ട്രീയും ഒക്കെ ഉള്ള ഒരു സ്റ്റാൾ തുടങ്ങിയത്. പിന്നെ ബിസിനസ് ആകുമ്പോ ചിലപ്പോ പൊട്ടിയെന്നിരിക്കും, സ്വാഭാവികം.
അതെ, അത് ക്രിസ്മസിനാണ് തുടങ്ങേണ്ടത്, അല്ലാതെ വിഷുവിനല്ല.
അത് അച്ഛനോട് പറഞ്ഞു കൊടുത്താല് അച്ഛൻ സമ്മതിച്ചോളും.
ആ, അതെന്താ?
അല്ല, തിരുവോണത്തിന്റെ അന്ന് കരോളും കൊണ്ട് പോയതല്ലേ നിന്റെ അച്ഛൻ.
അതെ, ഒരു കാര്യണ്ട്, അച്ഛന് തിരുവനന്തപുരത്ത് ആരും കാണാത്തൊരു ഫ്ലാറ്റ് ഉണ്ട്.
അതെന്താ കുഴിച്ചിട്ടാക്കിയാണ?
അല്ല, ചേച്ചിമാരാരും കാണാത്ത ഫ്ലാറ്റ് ഉണ്ട്.
ആണാ?
ആ, അതിന്റെ ബാത്റൂം എന്ന് പറഞ്ഞ 5-ാമത്തെ നിലേന്റെ മേളിലാ.
ബാത്റൂം അഞ്ചാമത്തെ നിലന്റെ മുകളിലാണ്.
ആ, അതെന്താ
എന്താ അത് വേണ്ട? പറന്ന് കാര്യം സാധിക്കാൻ ഭരതൻ കാക്കയല്ല.
എന്താ പറഞ്ഞാ പറ്റൂല, അതായിട്ട് വിചാരിച്ചാ നടക്കും.
എന്ത് പറന്ന് സാധിക്കാനാ?
ആ, അതല്ല, ഫ്ലാറ്റ് മേടിക്കാൻ.
എടി, ഫ്ലാറ്റ് എവിടെ മേടിക്കാൻ വരട്ടെ, ആദ്യം ഇവിടെ വന്നിട്ട് അച്ഛൻ്റെ എന്തെങ്കിലും മേടിക്കാൻ നോക്കാം.
ആ
ഞാനതല്ല ആലോചിക്കണത്, നിന്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവിനും ഇവിടെ കാണാനില്ലല്ലോ.
ശരിയാണ്.
അവര് വല്ല മിമിക്രി ആർട്ടിസ്റ്റ് വേണോ?
അതെന്താ?
ഒരു ടൈമിങ്ങും ഇല്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വന്ന സ്ഥിതിക്ക് അച്ഛനെ വിളിക്കാം.
ആ, ഒരു മിനിറ്റ്. അച്ഛൻ വരുമ്പളേ അച്ഛന് നല്ല സോപ്പ് ഇട്ടിട്ട് തലേ കയറ്റി വെക്കണം.
എന്നാ ആ തല കൊണ്ടിട്ട് വാഷിംഗ് മെഷീനിൽ വെച്ചാ പോ.
ഓ, സ്നേഹിച്ച് തലേ കയറ്റി വെക്കണം എന്നാ പറഞ്ഞേ.
എടി, നിന്നെ ഞാൻ എങ്ങനെയാണ് കയറ്റി വെച്ചാക്കണത്? ഈ കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണോ?
മതി.
അച്ഛാ, അച്ഛാ, അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള അച്ഛന്റെ ഇളയ മോളും അവക്ക് തീരെ താല്പര്യമില്ലാത്ത ഭർത്താവും വന്നച്ചാ.
ഓ ആഹാ, നിങ്ങള് വന്നാ?
ആ വന്ന് അച്ഛാ, അമ്മേ.
ഓ, തെന്നതാടി വന്ദേ ഭാരതാണോ പോയത്?
അല്ല, എന്റെ ഭർത്താവ് ഭരതൻ.
അവരെന്തിനാടി അങ്ങോട്ട് പോയത്?
ആവോ,
അമ്പോ,
അച്ഛാ, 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 കളവൂരി എടുക്ക് അച്ഛാ, കളവൂരി എടുക്ക്.
അച്ഛൻ അവിടെ.
കലവൂര് പോയിട്ട് ഞാൻ എന്നെ എടുക്കാനാണ്?
അതല്ല അച്ഛാ, തലേന്ന് കല ഊരിയെടുക്കാൻ.
നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞോണ്ട് ഇതുപോലെ ആർത്ത് കാണിക്കരുതെന്ന്. എടാ, കഞ്ഞി വേണമെങ്കിൽ ഞാൻ വിളമ്പി തരത്തില്ലായിരുന്നാ? എന്തിനാണ് കഞ്ഞി കലത്ത് കൊണ്ട് തലയിട്ടത്?
തലയിട്ടതല്ല, അച്ഛനെ തലയിൽ കയറ്റി വെക്കാൻ നോക്കിയതാ.
ഓ, എന്നിട്ട് കലവാണല്ലോ ഏറ്റി വെച്ചത്.
ആ കലം അവിടെ ഇരിക്കട്ടെ, ആദ്യം സ്ഥലത്തിന്റെ കാര്യം പറ.
എടാ, എന്തൊക്കെ പറഞ്ഞെന്താ പറയുക, ഇവക്കട ചേച്ചിയും ഭർത്താവും കൃത്യസമയത്ത് ഇവിടെ വരികയും ചെയ്ത് അവക്ക് കൊടുക്കാനുള്ള എല്ലാം ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്ത്.
ആ ആ അത് കൊള്ളാം.
ആ
അവർക്ക് എന്തെങ്കിലും കൊടുക്കണോണ്ട് എനിക്ക് സന്തോഷമുള്ളൂ.
ആ
കാരണം ഇവളുടെ ചേച്ചി എന്ന് പറഞ്ഞാൽ എന്റെ പെങ്ങളാ.
ഓ
ഈ നിസാര കാര്യം കൊണ്ട് അവളുടെ കണ്ണീര് ഇവിടെ വീഴാനായിട്ട് ഞാൻ സമ്മതിക്കൂല.
ഭരതാ, നിന്റെ നല്ല മനസ്സാടാ.
അതെ, അവർക്ക് എന്ത് കൊടുത്ത്?
ആ, അവർക്ക് ഞാൻ ആ വീട് അങ്ങോട്ട് കൊടുത്തു.
അതെ, ഞങ്ങൾക്ക് എന്ത് തന്നു?
നിങ്ങൾക്ക് വീടിന്റെ തെക്ക് വശത്തുള്ള
ആ
കുളം.
എന്നാന്ന്
കുളം.
കൊളോ?
കൊളോ? ഇത് ഒരുമാതിരി കുളത്തിലിടപാടായി പോയല്ലത്.
ആ പിന്നല്ലാതെ
എടാ കിട്ടിയതിന്റെ അകത്ത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ നോക്കടാ.
ഞാനേ ആഫ്രിക്കൻ മുഷിയല്ല കുളത്തിൽ കിടക്കാനായിട്ട്. ഇത് കൊള്ളാല്ല, അവൾക്ക് വീടും ഞങ്ങൾക്ക് വെറും കുളവും.
എടാ നിനക്ക് വീട് തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് നീ അത് വിറ്റിട്ട് അത് കുളമാക്കും. അതിലും ഭേദം ആ തെക്കേ പറമ്പിൽ കിടക്കുന്ന കുളം തന്നെയാ.
ആഹാ, അത് കൊള്ളാല്ല. ഒരുത്തിന് എന്റെ തലയെ കയറ്റി വെച്ചിട്ട് ഇപ്പൊ എന്റെ ജീവിതം തന്നെ കുളമാക്കി വെച്ചേക്കാണ്. പിന്നെ എന്താ അറിയണ വാരിക്കോരി കുളം.
ഏട്ടാ മര്യാദക്ക് സംസാരിക്ക്.
ഇനി എന്റെ മര്യാദ ഇയാൾ കാണാൻ പോകണുള്ളു. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദക്ക് അവളെ വിളിച്ചിട്ട് ആ വീടും പറവും ഇവിടെ തിരിച്ചു മേടിക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ മൂത്ത മോൾ ഇവിടെ തിരിച്ചു വരും.
എന്ത്? എങ്ങനെ?
ഞാൻ വിളിച്ചു പറയും കല്യാണത്തിന് മുമ്പ് അവള് വേറൊരുത്തിനുമായിട്ട് ഒളിച്ചോടിയെന്ന്.
എന്തും പറഞ്ഞ്
മനുഷ്യ, നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത് എന്റെ ചേച്ചി നിങ്ങളുടെ പെങ്ങളാണെന്നും അവളെ കണ്ണീര് ഇവിടെ വീഴ്ത്താൻ സമ്മതിക്കൂലെന്നൊക്കെ?
ഇവിടെ വീഴ്ത്താൻ സമ്മതിക്കൂലെന്നല്ലേ, അവിടെ വീഴ്ത്താലോ.
ആ നീ ഒരു കാര്യം ഓർത്തോണം, ഇവിടെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഞാനാ. ഈ കാണുന്നതൊക്കെ എന്റെ അച്ഛന്റെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയതാ.
ഇതൊക്കെ അച്ഛന്റെ വിയർപ്പും കൊണ്ടുണ്ടാക്കിയതാണ്.
ആ
എന്നാ വേർപ്പിച്ച നേരം കൊണ്ട് അച്ഛനെ കൊണ്ട് ഇത്തിരി മൂത്രം ഒഴിപ്പിക്കായിരുന്നില്ലേ?
എന്തിന്?
കേരളത്തിന്റെ പകുതിയെങ്കിലും കയ്യിലിരുന്നാലല്ല.
എന്നാൽ അച്ഛത് ചതിയായിപ്പോയി. ഞങ്ങൾക്ക് കോളല്ലേ തന്നത്.
എന്റെ പൊന്നുമോളെ, ഈ കുളം കൊണ്ട് നിനക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്.
എന്തുപകാരം? കൊളങ്കര കളിക്കാനാ?
അതല്ലെന്ന്, ഈ ഒറ്റ കുളം മതി നിനക്ക് രക്ഷപ്പെടാൻ.
എങ്ങനെ രക്ഷപ്പെടും അതൊന്ന് പറ.
എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കുളത്തിലെ അപൂർവ ഒരു നക്ഷത്രാമയുണ്ട്.
ഏതറാമ
നക്ഷത്രാമ അയിനല്ല, നിസാരാമയാണാ.
അയിന് ഈ നിക്കണത് നിന്റെ അച്ഛനാണ് അല്ലെങ്കിൽ ഓന്താണ്?
അതെന്താ?
ഇങ്ങേര് തരത്തിന് തരത്തിന് നിറം മാറിക്കൊണ്ടിരിക്കല്ലേ. നേരത്തെ പറഞ്ഞ് നക്ഷത്രാമയാണെന്ന്, ഇപ്പൊ പറഞ്ഞു നിസാരാമയാണെന്ന്.
ഈ നക്ഷത്രാമ നിസാരാമയല്ല, ഇത് കൊണ്ടുപോയി വിറ്റാൽ ലക്ഷങ്ങൾ നിന്റെ കയ്യിൽ കിട്ടും. ഈ ലക്ഷങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ നിനക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാം.
ഈ ആമനെയും കൊണ്ട് ഞാൻ പോകുമ്പോ ഫോറസ്റ്റുകാർ പിടിച്ചാലേ എന്റെ തലയിൽ മുണ്ടിട്ട് നടക്കാം. പിന്നെ ഞാൻ നാട്ടുകാരുടെ മുഖത്ത് നോക്കുമ്പേ ആമ തലവലിക്കുന്നോട്ട് ഇങ്ങനെ പോകട്ട് വരും.
ഓ എടാ ഫോറസ്റ്റുകാരാ, ഇത് കാട്ടിലെ കാര്യ നോക്കണത്, ഇത് വെള്ളത്തിൽ കിടക്കണ സാധനമല്ലേ?
അയ്യോ, അപ്പൊ വാട്ടർ അതോറിറ്റിക്കാരല്ലേ പിടിക്കുക?
ഓ ഇതൊക്കെ എന്തൊക്കെയാണ് ഈ പറയണത്? നിങ്ങൾ ആദ്യം ഈ ആമേനെ കരയ്ക്ക് കയറ്റാനുള്ള ഒരു പരിപാടി ആലോചിക്ക്.
ഈ ആമനെ കരക്ക് കയറ്റാനായിട്ട് രണ്ട് കുങ്കി ആമകളെ കൊണ്ടുവന്നാലാ.
ആ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഇവറ്റകൾക്കുള്ള ചെലവ് കാശൊന്നും ഞാൻ തരത്തില്ല.
എനിക്കാരുടെയും ചെലവാശൊന്നും വേണ്ട. ഞാനേ കഴുതയെ പോലെ പണിയെടുത്തിട്ടാണ് ഞാൻ ഇവിടെ നോക്കണത്. ആ എന്നെ ഇവിടെ പട്ടിനെ പോലെ ആക്കിയില്ലേ?
ഞാനും ചോദിച്ചോട്ടെ, സത്യത്തിൽ നീ കഴുതയാണോ അതോ പട്ടിയാണോ?
ചോദിക്ക്.
പട്ടി.
ഈ കൊര കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
അപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പട്ടി.
ആ
എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ ഇവളെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും.
എന്റെ പൊന്നോ, നീ അബദ്ധമൊന്നും കാണിക്കല്ലേ. നീ ആദ്യം നിനക്ക് കിട്ടിയ കുളത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്ക്.
എനിക്കെന്തെങ്കിലും കിട്ടി അതെങ്ങനെ കൊളോക്കുമെന്നാ ഞാൻ ചിന്തിക്കുന്നത്.
ഓ ഇതാ നിനക്കൊരു തേങ്ങ ഞാൻ തരാത്തത്.
ആ അങ്ങനെ മുട്ടാപ്പോക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഇറക്കി വിടാൻ നോക്കണ്ട.
ആ
ആ എനിക്ക് കിട്ടാനുള്ളത് മേടിച്ചിട്ടാ ഞാൻ ഇവിടുന്ന് പോകുള്ളു.
പലത കണ്ട ഒരു കുളം പോയി കഴിഞ്ഞാ ഈ ശേഖരന് പുല്ല. ഇനി നീ ഇതും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്ന കുഞ്ഞനന്തനെ കൊന്ന തോക്കിവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് ഞാൻ പൊട്ടിക്കും.
ഓഹോ, കൗണ്ടറുകളില്ലാഞ്ഞിട്ട് രാവണ പ്രഭുവിലെ നെപ്പോളിയൻ കളിച്ച് കയറ്റുവാ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് കിട്ടാനുള്ളത് ഇപ്പൊ കിട്ടണം. ഈ ഇവിടുത്തെ ഭാഗത്തിന്റെ പകുതി എനിക്ക് കിട്ടണം.
ഓ, ഭാഗത്തിന്റെ പകുതി ഭാ.
അതെന്താ അത്? എല്ലാം പി.
അതെന്നാടാ?
ഞങ്ങളിട്ട് വലിപ്പിച്ചതിന്റെ പി.
മരുമോനെ.
വഴിമോനെ.